ഹലോ, അസ്സലാമു അലൈക്കും. Ummoos cooking വേൾഡിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്നൊരു ചീര, ഇംഗ്ലീഷ് ചീര, മൈസൂർ ചീര എന്നൊക്കെ പറയും ഇതിന്. അപ്പോൾ ഇതാ കരുവേപ്പില ചീര എന്നും പറയും കേട്ടോ. അപ്പോൾ അത് ഉപ്പേരി വെക്കുകയാണ്, ഒരു മുട്ട. അപ്പം നല്ല രസമാണ് മുട്ട ഇതും കൂടെ കൂടി. അതിന് ആവശ്യമായ സാധനമാണ് മുട്ട, ചീര, തേങ്ങ, ഉള്ളി, വെളുത്തുള്ളി, പിന്നെ പച്ചമുളക്, കാന്താരി കേട്ടോ ഞാനെടുത്ത്. അപ്പം നമ്മളിത് അരിയാണ് കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ ഊരിയിട്ട് ഇങ്ങനെ ഊരിയാൽ മതി. ഇങ്ങനെ ഊരി ഞാൻ ഊരിയിട്ട് അത് അരിഞ്ഞെടുക്കട്ടെ. ഇതിനാണ് കരുവേപ്പില ചീര എന്ന് പറയുന്നത്. അരിഞ്ഞെടുത്തിട്ട് കാട്ടാം. അപ്പം നമ്മൾ ചീരയൊക്കെ അരിഞ്ഞ് കഴിയാനായിട്ടോ. അരിഞ്ഞ് ഇങ്ങനെ ഞാൻ അരിയുമ്പോൾ കൈ മുറിയുന്നൊക്കെ നോക്കണേ. ചീര അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. കുറച്ച് മതി, എണ്ണയൊക്കെ കുറച്ച് മതി. ഇതിൽ കടുക് ഒന്നും ഇടൂല. ഇനി അതിൻ്റെ കൂടെ തന്നെ ഇതൊക്കെ നമ്മൾ തേങ്ങയും വെളുത്തുള്ളിയും പിന്നെ ഉള്ളിയൊക്കെ ചതച്ച് വെച്ച കാന്താരിയൊക്കെ കാട്ടി തന്നല്ലോ. അപ്പം അത് ഒക്കെ ഇതാക്കി വെച്ച് പെരുമഞ്ഞൾപ്പൊടി ഇട്ട് നല്ല ഇളക്കിയിട്ട് ഉപ്പ് ഇട്ടിട്ടില്ല, ലേശം ഉപ്പ് ഇട്ടിട്ട് മൂടി വെക്കാം. ലേശം ഉപ്പിട്ട് കൊടുത്താൽ മതി കേട്ടോ, അധികം വേണ്ട.
കഴിച്ചില്ല, ഓണാക്കട്ടെ.
വേഗം ചപ്പാണ്, വേഗം ആവുന്ന ചപ്പ, അതിന് വേവില്ല. അപ്പോൾ നമ്മൾ തുറന്ന് നോക്കാം കേട്ടോ. ഇനി നമ്മളിതിലേക്ക് മുട്ട ചേർത്ത് കൊടുക്കാം കേട്ടോ. നല്ല രസം. ചപ്പ് തിന്നാത്ത കുട്ടികൾക്കൊക്കെ അത് ഉണ്ടാക്കി കൊടുത്താൽ നല്ലതാണ്. ഇത് മതി ചോറിന്, വേറൊരു കൂട്ടാനില്ലെങ്കിലും. ഇളക്കിയും കൊണ്ട് നിൽക്കണം, എന്നാലേ മുട്ട പോലെ ആവുള്ളൂ. അപ്പം നമ്മളെ റെഡി ആയിട്ടോ. നമ്മളെ ഹെൽത്തി ഉപ്പേരിയാണ്, നല്ല റെഡിയാക്കി ഇറക്കുക. നമ്മളെ ചീര റെഡിയായി. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക.